ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ നമ്മുടെ മലയാളി ഏറ്റവും കൂടുതൽ ഗോവയിലോട്ട് വരുമ്പോൾ കൂടുതലായിട്ട് ചോദിക്കുന്ന ഒരു കളക്ഷൻ തന്നെ ഉണ്ട് ഗൈസ്. ഗോവൻ ഫെനി എന്ന് പറയുന്ന സംഭവമാണ് ദാ ഇവിടെ ഇരിക്കുന്ന ഗൈസ്.
അപ്പോൾ ഞാനിന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെയും ചെയ്യാത്തൊരു ഒരു തരം വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോവയിലെ വിശേഷങ്ങൾക്കിടയിൽ കണ്ടുമുട്ടിയ കുറച്ച് സംഭവങ്ങളാണ് ഇതൊക്കെ. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പലവ്യഞ്ജന കടയിലെ സാധനങ്ങൾ പോലെയാണ് ഓരോ കുപ്പികളും നിരത്തി അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതൊരു മലയാളിയാണ്. അവരുടെ ഷോപ്പ് വരുന്നത് മഡ്ഗോണിൽ നിന്ന് കൊൾവ ബീച്ചിലോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ, സൗത്ത് ഗോവയിൽ. അപ്പോൾ നമ്മൾ സൗത്ത് ഗോവയിലായിരുന്ന സമയത്താണ് അവിടെ കുറേ സ്ഥലങ്ങൾ കാണാൻ പോയ സമയത്താണ് ഇങ്ങനെ കട കണ്ടുപിടിച്ചത്. പിന്നെ നമ്മളൊന്നും നോക്കില്ല, ഇറങ്ങി തിരിച്ചു. ഇറങ്ങി കടയിലോട്ട് ഇറങ്ങി. പിന്നെ ദാ ഈ കുപ്പിയൊക്കെ ഭയങ്കര അടിപൊളിയാണ് കാണാൻ. നമുക്ക് സോക്കേഴ്സിലൊക്കെ ഇങ്ങനെ വെറുതെ വെക്കാൻ കൊള്ളാം, കുടിക്കാത്തവരാണെങ്കിൽ മാത്രം. ഇവനാണ് നമ്മുടെ നാട്ടിലെ താരം. ഇവിടെ അവന് ആരാധകരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാണ് മിനിയേച്ചർ ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ഗോവൻ ഫെനി എന്ന് പറഞ്ഞ ഒരുപാട് കളക്ഷൻസ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരുപാട് ഒരു വെറൈറ്റീസ്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് ദാ ഇവനായിരുന്നു. കാരണം നാട്ടിൽ ഇവന് ആരാധകരുണ്ട്, ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ചേട്ടനാണ് കടയുടെ ഓണർ. പുള്ളി നല്ലോണം നമുക്ക് വീഡിയോസൊക്കെ വീഡിയോസൊക്കെ എത്ര വേണോ എടുത്തോളാൻ പറഞ്ഞു. അവർക്കൊരു പ്രൊമോഷനാവും, നമുക്കൊരു കണ്ടൻറ്റും ആവും. അങ്ങനെ ഇതിൻ്റെ തന്നെ ഒരുപാടധികം ഈ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എനിക്ക് പറയാനൊന്നും അറിയത്തില്ല. പക്ഷേ എനിക്കിതിൽ ഏതെങ്കിലുമൊക്കെ ഒഴിഞ്ഞ കുപ്പി കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് ആർട്ട് വർക്ക് ചെയ്താൽ കൊള്ളാമായിരുന്നെന്ന് തോന്നി. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ഓരോ ബോട്ടിലുകളും. പിന്നെ നമ്മുടെ ബിയറൊക്കെ ആണെങ്കിൽ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് റേറ്റ് അറുപത്തഞ്ചിനൊക്കെ കിട്ടും കേട്ടോ, ചെറിയ ചെറിയ ബോട്ടിൽ. അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ കണ്ട ബോട്ടിലിൻ്റെ ഭംഗിയൊക്കെ കണ്ടില്ലേ. ഇതാണ് ഏറ്റവും ചെറിയ, എനിക്ക് അവിടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബോട്ടിലാണ് കേട്ടോ ഇത്. ഇതൊരു കരിക്കിൻ ഫ്ലേവറാണ് എന്നാണ് പുള്ളി പറഞ്ഞത്. ഇതിൻ്റെ ചെറിയ മിനിയേച്ചർ ഒറ്റ സ്റ്റെപ്പിൽ കുടിക്കാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് കുടിക്കുന്നവർക്ക് അതൊക്കെ അറിയാവുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് വെറും നിസ്സാരം നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം, പൈസ ഉള്ളതുപോലെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു സജഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ എന്തായാലും എക്സ്പെൻസ് മുടക്കിയായിരിക്കുമല്ലോ ഗോവയിലോട്ട് പോകുന്നത്. അപ്പം പൈസ എല്ലാം ഏകദേശം പൊട്ടിയായിരിക്കും തിരിച്ചു വരുന്നത്. ആ സമയത്ത് നമ്മൾ അഞ്ചാറ് കുപ്പി എടുക്കുക, നാട്ടിൽ സേഫായിട്ട് എത്തിക്കുക, ചെക്കിംഗ് ഒന്നും കൂടാതെ എത്തിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിൽ മറിച്ചടിക്കുക ഇരട്ടി പൈസയ്ക്ക്. അപ്പം നമ്മുടെ പോയ പൈസ എല്ലാം നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തിരിച്ചു പിടിക്കുകയും ചെയ്യാം, അടുത്ത ട്രിപ്പിനുള്ള കാശ് ഉണ്ടാക്കുകയും ചെയ്യാം ഗൈസ്. ഇതാണ് അവരുടെ കാർഡ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യണവർക്ക് അവിടെ തീർച്ചയായും പോയി പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.